കേരളം എന്ന സങ്കല്പം ഈ അടുത്ത കാലത്തുണ്ടായതല്ല. കേരള പിറവിയൊക്കെ നമ്മൾ ആചരിക്കാറുണ്ട്, വിരോധമില്ല. എന്നാൽ കേരളം എന്ന നാമവും കേരളമെന്ന ആ ഭൂപ്രദേശത്തിൻ്റെ സങ്കല്പവും ഇതിഹാസത്തിൽ, ആദ്യ ഇതിഹാസത്തിൽ കാലം നിർണയിക്കാനാവാത്ത വാൽമീകി രാമായണത്തിൽ അടക്കമുള്ളതാണ്. വാൽമീകി രാമായണത്തിൽ വ്യക്തമായി കേരള ശബ്ദം പരാമർശിച്ചിട്ടുണ്ട്. സുഗ്രീവൻ സീതാന്വേഷണത്തിന് വിവിധ പ്രദേശങ്ങളിലേക്ക് വാനരന്മാരെ നിയോഗിക്കുന്ന സമയത്ത് തെക്കൻ ഭാഗത്തേക്ക് പോകുന്നവരോട് വ്യക്തമായി പറയുന്നുണ്ട്, കേരളമടക്കം ഒന്ന് അരിച്ചു പെറുക്കി നോക്കണം. അവിടെ ആ കേരളാത്, ആ കേരളാത് എന്നുള്ളതിന് രണ്ടർത്ഥം ഭാഷാപരമായി ശരിയാവും. ഒന്ന് കേരളം വരെ, അല്ലെങ്കിൽ കേരള പര്യന്തം, കേരളത്തിന്റെ അതിർത്തി വരെ. രണ്ടും വ്യാകരണപരമായി ശരിയാണ്. അപ്പൊ കേരളം പഴയ പേരാണ്, പുതിയ പേരൊന്നുമല്ല. ഈ കേരളത്തിൽ പണ്ട് പണ്ടേ ഒരു ചൊല്ലുണ്ട്, കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട. അപ്പൊ കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ടാന്ന് പറയിപ്പിക്കത്തക്ക ഐശ്വര്യമുള്ള ഒരു പ്രദേശമായിരുന്നു ഇത്. ആ ഐശ്വര്യ സമൃദ്ധി അതാണ്, മറ്റു വേറെന്താ അർത്ഥം? ഐശ്വര്യ സമൃദ്ധമായൊരു പ്രദേശത്ത് പോയാൽ പിന്നെ നമ്മൾ ഇല്ലം മറന്നുപോകും ചിലപ്പോൾ. ആ ഐശ്വര്യത്തിന്റെ പങ്കാളിയായിട്ട് അതിൻ്റെ ഭാഗമായിട്ട് ജീവിക്കുമ്പോൾ പലപ്പോഴും ഇല്ലം മറന്നുപോകും. അതുകൊണ്ട് കൊല്ലം കണ്ടാൽ പിന്നെ ഇല്ലം വേണ്ടാന്ന് പറയിപ്പിക്കത്തക്ക സാമ്പത്തിക അഭിവൃദ്ധി, സമ്പന്നത ഈ പ്രദേശത്തിനുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ ഗണിതശാസ്ത്രപരമായും സാംസ്കാരികവുമായുള്ള ഔന്നത്യം ചിന്തിക്കാൻ കഴിയാത്തതാണ്. ഗണിതശാസ്ത്രപരമായും സാംസ്കാരികവുമായുള്ള ഔന്നത്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഭാരതത്തിൽ വ്യത്യസ്ത പ്രദേശങ്ങളിൽ വ്യത്യസ്ത വർഷഗണനകളുണ്ട്, സംവത്സര ഗണനകളുണ്ട്. മലയാളത്തിൽ നമ്മൾ അവലംബിക്കുന്ന സംവത്സരം കൊല്ലവർഷമാണ്. കൊല്ലവർഷം. എന്തുകൊണ്ട് കൊല്ലവർഷം?
കൊല്ലത്ത് ചേർന്ന വിദ്വൽ സദസ്സാണ് ഇങ്ങനെ പുതുതായൊരു സംവത്സരം ചിട്ടപ്പെടുത്തിയത്. ഇപ്പൊ കൊല്ലത്ത് ചേർന്ന സംവത്സരം വിദ്വൽ സദസ്സ് പുതുതായൊരു സംവത്സരത്തിന് രൂപം കൊടുത്തുവെങ്കിൽ ഗണിതശാസ്ത്രത്തിലും സാംസ്കാരിക മഹിമയിലും എത്രമാത്രം സമുന്നതമായിരുന്നു ഈ കൊല്ലം എന്നുള്ളത് സാമാന്യ യുക്തി കൊണ്ട് ഊഹിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. അതിന് സാമാന്യ യുക്തിയെ വേണ്ടു, വലിയ ബുദ്ധിവൈഭവമൊന്നും വേണ്ട. അങ്ങനെയൊക്കെയുള്ള കൊല്ലം നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നത് കൊല്ലം ജില്ലയുടെ ചില മഹിമകളൊക്കെ നേരത്തെ സൂചിപ്പിച്ചു. അതിപ്രാചീനമാണ്, അങ്ങേയറ്റത്തെ സാമ്പത്തിക ഭദ്രത, ഇല്ലം പോലും വേണ്ടാന്ന് വെപ്പിക്കുന്ന സാമ്പത്തിക മഹിമ അതിപ്രാചീനമാണ്. എന്നാൽ ഇരുളിൽ നിന്ന് നമ്മെ പ്രകാശത്തിലേക്ക് നയിക്കുന്ന വിഷയത്തിൽ കൊല്ലം വഹിച്ച പങ്ക് ചെറുതല്ല. ആ ചരിത്രം കുറച്ചൊക്കെ നമ്മൾ ഓർമ്മിക്കണം. ചട്ടമ്പി സ്വാമി തിരുവടികൾക്കും ശ്രീനാരായണ ഗുരുദേവനും ഒക്കെ അങ്ങേയറ്റം ബഹുമാന്യയായിരുന്ന, എന്തിനേറെ അവരെ ഗുരുനാഥനായ തൈക്കാട്ടയ്യാവിനരികിലേക്ക് നയിച്ച സർവസാക്ഷി അമ്മ ഈ കൊല്ലത്തായിരുന്നു കഴിഞ്ഞത്. സർവസാക്ഷി അമ്മയെ പറയാതെ ഈ കൊല്ലത്തിൻ്റെ അല്ലെങ്കിൽ കൊല്ലം കേന്ദ്രീകരിച്ചുള്ള ഒരു ജാഗരണ പ്രവർത്തനവും നമുക്ക് സ്മരിക്കാൻ കഴിയില്ല. അതെ, അതിസൂക്ഷ്മമായ ശിവരാജയോഗത്തിൻ്റെ അതിനിഗൂഢങ്ങളായ യോഗവിദ്യകളുടെ അതിനിഗൂഢമായ വേദാന്ത ജ്ഞാനത്തിൻ്റെ മൂർത്തിയായിരുന്നു അമ്മ. പരിവ്രജന കാലത്ത് ചട്ടമ്പി സ്വാമി തിരുവടികളായാലും ശ്രീനാരായണ ഗുരുദേവനായാലും സർവസാക്ഷി അമ്മയായിട്ട് ബന്ധപ്പെട്ടു. ആ സർവസാക്ഷി അമ്മയുടെ പൂർവാശ്രമം ഈ കൊല്ലമായിരുന്നു എന്ന് ഓർമ്മിക്കുക. നമ്മൾ പൊതുവെ വലിയൊരു ഒരു ആപത്കരമായ ആത്മവിസ്മൃതി സാമാജികമായി ചെയ്യാറുണ്ട്. ചിലർക്കെങ്കിലും സംശയം വരും, ആപത്കരമായ ആത്മവിസ്മൃതി എന്ന പദം എങ്ങനെയാണ് സാമാജികമായിട്ട് ബന്ധപ്പെടുത്തുക? ആത്മാവ് എങ്ങനെ സമാജമാകും? തീർച്ചയായിട്ടും ആലോചിച്ച് തന്നെയാണ് ആ പദം പ്രയോഗിച്ചിട്ടുള്ളത്. അത്യാപത്കരമായ ആത്മവിസ്മൃതി സാമാജികമായി നമ്മൾ ചെയ്യാറുണ്ട്. കാരണം ഈ ഹിന്ദു സമാജം സേവകളൊന്നും ചെയ്യില്ല. സേവനമൊക്കെ മറ്റു പല മതങ്ങളുമാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് സേവനത്തിന്റെ മുഴുവൻ അട്ടിപ്പേർ അവകാശം തന്നെ മറ്റു മതങ്ങൾക്ക് ചാർത്തി കൊടുക്കാൻ നമുക്കൊരു മടിയുമില്ല. ഇന്നും ഹൈന്ദവ പ്രസ്ഥാനങ്ങൾ ചെയ്യുന്ന സേവാപ്രവർത്തനങ്ങളെ എണ്ണി നോക്കിക്കഴിഞ്ഞാൽ, അവയെ ഒരു ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആയിരത്തിലൊന്നു പോലും വേറെ ആരും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാവും. ഇത് വെറുതെ പറയുന്നതല്ല, കൃത്യമായി പഠനം നടത്തി അന്വേഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. പക്ഷെ നമ്മളാരും കൊട്ടി ഘോഷിക്കാറില്ല. അങ്ങനെ ഒരു കുഴപ്പം നമുക്കുണ്ട്. ഈ അടുത്ത കാലം വരെ കുഷ്ഠരോഗികളെന്ന് പറയുമ്പോൾ ഒരുതരം അകറ്റപ്പെടേണ്ടവരെന്ന് മാത്രമായിരുന്നില്ല, മനുഷ്യരായി പോലും പരിഗണിക്കപ്പെടാത്ത അവസ്ഥാവിശേഷമുണ്ടായിരുന്നു ഈ അടുത്ത കാലം വരെ. നമുക്കറിയാം, കുഷ്ഠരോഗികളെ ലോകത്തിൽ ഏറ്റവും അധികം സേവിച്ച ഒരുപാട് മഹത്തുക്കൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഭാരതത്തിൽ മാത്രമൊന്നുമല്ല, ലോകം മുഴുവൻ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഭാരതത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ പറയുമ്പോൾ സാമാന്യ മലയാളിയോട് കുഷ്ഠരോഗിയെ സേവിക്കുന്നതിനെ കുറിച്ച് പറയുമ്പോൾ ഒറ്റ പേരെ എവിടെയും കേൾക്കാറുള്ളൂ, മദർ തെരേസയുടെ പേര്. എന്നാൽ സർക്കാരിന്റെ ഭരണാധികാരികളുടെ പദ്ധതിക്കനുസരിച്ച് കുഷ്ഠരോഗികളെ വാഹനത്തിലാക്കി തള്ളിയിരുന്ന, അവിടെ കിടന്ന് മരിച്ചോളുക, അത്രയേ ഉള്ളൂ. സമാജവുമായിട്ട് ബന്ധപ്പെട്ട ആ രോഗം പകരാനിടയാവരുത്, അവിടെ കിടന്ന് മരിച്ചോളുക, അതിനുവേണ്ടി തള്ളിയിരുന്ന പ്രദേശം, അവിടെ നിരന്തരമായി സേവനം ചെയ്തിരുന്ന, അവരെ മുഴുവൻ കുളിപ്പിച്ചിരുന്ന, ഭക്ഷണം കൊടുത്തിരുന്ന, അവർക്ക് വേണ്ട ശുശ്രൂഷ ചെയ്തിരുന്ന നരസിംഹാനന്ദ സ്വാമികളെ കുറിച്ച് എത്ര പേർക്കറിയാം?
നമ്മൾ പഠിപ്പിക്കുന്നുണ്ടോ? നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? ആ നൃസിംഹാനന്ദ സ്വാമികൾ പ്രവർത്തിച്ചത് ഈ കൊല്ലം ജില്ലയിലാണ്, നൂറനാട് കേന്ദ്രമായിട്ട്. ചിന്തിക്കുക, ആരെയും മതം മാറ്റിയിട്ടില്ല, ഒരാളെ പോലും മതം മാറ്റിയിട്ടില്ല, ഹിന്ദു ആക്കിയിട്ടില്ല. തൻ്റെ മുമ്പിൽ വന്ന രോഗി ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ മുസൽമാനാണോ നോക്കിയിട്ടല്ല, രോഗിയാണോ നോക്കിയിട്ടാണ് സേവ. കൃതഘ്നന്മാരായ നമ്മള് അങ്ങനെ തന്നെ പറയണം. ആർക്കും ദയവീത് വിരോധം തോന്നരുത്. തോന്നിയാൽ ഒരു പ്രശ്നവുമില്ല, അവിടെ വെച്ചേക്ക്, ഇത്രയേ ഉള്ളൂ. കൃതഘ്നന്മാരായ നമ്മള് ആ സന്യാസി ശ്രേഷ്ഠനെ മറന്നു. കാരണം കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് തന്നെ കുഷ്ഠരോഗികളുടെയൊക്കെ രൂപം കണ്ടവർക്കറിയാം എങ്ങനെയായിരുന്നു. അപ്പൊ ആ കാലത്ത് എങ്ങനെയായിരിക്കും? അവരെയാണ് കുളിപ്പിച്ച് മരുന്ന് വെച്ച് ഭക്ഷണം കൊടുത്ത് വിശ്രമിക്കാൻ അവസരം കൊടുത്ത് കൂടെ ഇരുന്ന് സാന്ത്വനിപ്പിച്ച് ആ മഹാസന്യാസി ശ്രേഷ്ഠൻ സേവനം ചെയ്തത് മറക്കരുത്. നമ്മുടെ സമാജത്തെ സാംസ്കാരികവും ആധ്യാത്മികവുമായ ബോധത്തിലേക്ക് പിടിച്ചുയർത്താൻ വേണ്ടി കേരളത്തിലേക്ക് വരികയും കേരളത്തിലുടനീളം സന്യാസാശ്രമങ്ങളെ സ്ഥാപിക്കുകയും സേവാകേന്ദ്രങ്ങൾ തുടങ്ങുകയും ചെയ്ത വലിയൊരു മഹാപുരുഷൻ ബംഗാളിൽ നിന്നെത്തി. ശ്രീരാമകൃഷ്ണദേവന്റെ ശിഷ്യൻ നിർമ്മലാനന്ദ സ്വാമികൾ. അവിടുത്തെ പ്രവർത്തനങ്ങൾ നമുക്ക് നമുക്ക് വാക്കുകൊണ്ട് വർണ്ണിക്കാൻ കഴിയുന്നതല്ല, വാക്കുകൊണ്ട് വർണ്ണിക്കാൻ കഴിയുന്നതല്ല. ഈ കൊല്ലം ജില്ലയിൽ അല്ലെങ്കിൽ പോലും ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഹരിപ്പാട് വെച്ച് അവിടുന്ന് ചെയ്ത പന്തിഭോജനത്തെക്കുറിച്ച് ഓർമ്മിക്കാതിരുന്നാൽ അത് വലിയ കൃതഘ്നതയായി പോകും. കാരണം അന്നത്തെ കാലത്ത് ഉയർന്നത് താണത് അതിനേക്കാൾ താണത് എന്ന് പറഞ്ഞിട്ടുള്ള വ്യത്യസ്ത വിഭാഗങ്ങളെ ഒന്നിച്ചിരുത്തി ഭക്ഷണം കൊടുക്കുക മാത്രമല്ല, മറിച്ച് ആ ഭക്ഷണം കഴിച്ച ഇലകൾ സ്വയം എടുക്കുന്ന ആ ചിത്രം ഒന്ന് സങ്കല്പിച്ചു നോക്കൂ.
ഇന്ന് സങ്കല്പിച്ചിട്ട് കാര്യമില്ല. നൂറ്റി പതിനൊന്ന് കൊല്ലങ്ങൾക്ക് മുന്നിലേക്ക് പോയി അന്നത്തെ സാമൂഹിക സാഹചര്യം ചിന്തിച്ചിട്ട് വേണം സങ്കല്പിക്കാൻ. ഏതായാലും ആ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് കേരളത്തിൽ വലിയൊരു ഒരു ഉണർവ് നൽകുന്ന, ആധ്യാത്മിക അവബോധം നൽകുന്ന ഒരു മാസിക ആരംഭിച്ചു. നമുക്കേവർക്കും അങ്ങേയറ്റം അഭിമാനകരമായിട്ട് ആ മാസിക ഇന്നും പ്രവർത്തനം തുടരുകയാണ്. അതാണ് ശ്രീരാമകൃഷ്ണ പ്രസ്ഥാനത്തിന്റെ പ്രബുദ്ധ കേരളം. അത് ആരംഭിച്ചത് കൊല്ലത്താ. അതിപ്പോ നടക്കുന്നത് തൃശ്ശൂരാണ്. ഇപ്പൊ പിന്നെ ലോകത്ത് എവിടെ നടന്നാലും ഇന്നത്തെ ടെക്നോളജി കൊണ്ട് കുഴപ്പമില്ല. ഇപ്പൊ തൃശ്ശൂരാന്ന് തന്നെ പറയാം. ഇപ്പൊ സ്വാമി സഞ്ചരിക്കുന്നിടത്തൊക്കെ ഇപ്പൊ ചിലപ്പോ വല്ല അരമണിക്കൂർ ഒഴിവ് കിട്ടുമ്പോ അതിന്റെ വർക്ക് ചെയ്യുന്നുണ്ടാവും. ഇന്നത്തെ കാലത്ത്, ടെക്നോളജിയുടെ കാലത്ത് ഇന്ന സ്ഥലം എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. പക്ഷെ അന്ന് വലിയ അർത്ഥമുണ്ട് അതിന്. അത് ആരംഭിച്ചത് ഈ കൊല്ലത്താണ്. നോക്കൂ, കേരളത്തിന്റെ അന്ധകാരത്തെ വകഞ്ഞു മാറ്റിയ മഹാപുരുഷന്മാരിൽ എന്തുകൊണ്ടും അഗ്രഗണ്യരും അദ്വിതീയരുമായ ചട്ടമ്പിസ്വാമി തിരുവടികളും ശ്രീനാരായണ ഗുരുദേവനും ഏറ്റവും ദീർഘകാലം ഒന്നിച്ച് സഹവസിച്ചത് ഈ കൊല്ലം ജില്ലയിലാണ്. എന്ന് മാത്രമല്ല എന്ന് മാത്രമല്ല അദ്വൈത സഭ എന്ന നിലയ്ക്ക് ശാസ്ത്ര വിചാരങ്ങൾ യുവജനങ്ങൾ ചേർന്ന് നടത്തുന്നതിന് ആ മഹാപുരുഷന്മാർ നേതൃത്വം വഹിച്ചത് ഈ കൊല്ലം ജില്ലയിലാണ്. അദ്വൈത സഭയെ നമുക്ക് വിസ്മരിക്കാൻ പറ്റുമോ? അത് ഈ കൊല്ലം ജില്ലയിലാണ്. ചിന്തിക്കുക, നമ്മുടെ കേരളത്തിന്റെ തനത് കലാരൂപങ്ങളിൽ നൃത്ത സംഗീതാദിയുടെ സമഞ്ജസമായ സമ്മേളനമുള്ള കലാരൂപങ്ങളിൽ എന്തുകൊണ്ടും ലോകപ്രസിദ്ധമായത് കഥകളിയാണ്. കൂടിയാട്ടം തുടങ്ങിയവ കഥകളിയുടെ പ്രാഗ്രൂപമായിട്ടുണ്ട്. കൂടിയാട്ടത്തെക്കുറിച്ച് പറയുമ്പം കൊല്ലത്തെ പറയണം തോന്നുന്നില്ല. പക്ഷേ കഥകളിയുടെ തെക്കൻ ചിട്ട, കഥകളിയിൽ രണ്ട് ചിട്ടകളാണ് പ്രധാനമായിട്ടുള്ളത്. കഥകളിയുടെ തെക്കൻ ചിട്ട ഈ കൊല്ലം ജില്ലയിലാണ് പ്രഭവിച്ചത്, കൊട്ടാരക്കര കേന്ദ്രമായിട്ട്.
ഇനി മറ്റൊന്നു കൂടി പറയാം. കേരളത്തിലെ രണ്ട് കളരിമുറകൾ, വടക്കൻ ചിട്ടയും തെക്കൻ ചിട്ടയും. അതിൽ തെക്കൻ ചിട്ടയുടെ പ്രഭവം അക്കാലത്തെ വേണാടാണ്, അതിവിടെയാണ്. കളരിയുടെ തെക്കൻ ചിട്ടയുടെ പ്രഭവം വേണാടാണ്. ഏത് ചിട്ടയാ നല്ലതെന്നുള്ള ചർച്ചയിലേക്കൊന്നും ഇവിടെ പോണില്ല. രണ്ടിനും അതിൻ്റെതായ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. രണ്ട് ചിട്ടകൾക്കും അതിൻ്റെതായ ഗുണദോഷങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ തെക്കൻ ചിട്ടയുടെ പ്രഭവം ഒരു സംശയമില്ലാതെ പറയാൻ വേണാട്ടാണ്. ഇതൊക്കെ എന്തിനു പറഞ്ഞു എന്ന് ചോദിച്ചാൽ, സമ്പന്നമായ, അതിസമ്പന്നമായ ഒരു ഒരു പൂർവം, ഇനി അതിനെ ഊട്ടിയുറപ്പിച്ച സങ്കല്പങ്ങളിലേക്ക് പോയാലോ, ഇന്ന് ഈ ഈ എന്താ പറയുക, സ്ത്രീ സമത്വം, സ്ത്രീ വിമോചനം, ഇതൊക്കെ പുരുഷ വിമോചനം വേണ്ടേ? ഒക്കെ വേണം. നമ്മൾ ഫെമിനിസ്റ്റും അല്ല, മാസ്കുലിനിസ്റ്റും അല്ല, നമ്മൾ സ്ത്രീ പക്ഷപാതിയും അല്ല, പുരുഷ പക്ഷപാതിയും അല്ല, മനുഷ്യപക്ഷപാതിയാണ്. എങ്കിലും പൊതുവെ സാമാജികമായിട്ട് സ്ത്രീ രക്ഷ, സ്ത്രീ സുരക്ഷ ഇതൊക്കെ വലിയ ചർച്ചാ വിഷയമാകുന്നൊരു കാലമാണിന്ന്. ഐതിഹാസികമായി സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി സ്വയം ജീവൻ വെടിഞ്ഞ ഏറ്റവും വലിയ മഹാത്മാവ് ആരാണ്? എന്താ നിങ്ങളുടെ മറുപടി? ഒരു മറുപടി ഇല്ലേ? ജഡായുവാണ്. ജഡായുവാണ്. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി സ്വയം പക്ഷങ്ങൾ മുറിക്കപ്പെട്ട് തനിക്ക് യുദ്ധം ചെയ്യാൻ ഒരിക്കലും ജയിക്കാൻ സാധിക്കില്ല രാവണനോടെന്നറിയാം. രാവണനോട് തനിക്ക് യുദ്ധം ചെയ്ത് ജയിക്കാൻ കഴിയില്ല എന്ന് ഉത്തമ ബോധമുണ്ട്. എന്നാലും ജീവൻ വെടിഞ്ഞും തൻ്റെ കർത്തവ്യമാണ് ഒരാളൊരു സ്ത്രീയെ അപഹരിച്ചു കൊണ്ടുപോകുമ്പോൾ അതിനെ തടയേണ്ടത് എന്ന കർത്തവ്യതാബോധം അതൊരു മഹായുദ്ധത്തിന് പ്രേരിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായി സ്വയം ചിറകുകൾ രണ്ടും മുറിക്കപ്പെട്ട് ഭൂമിയിൽ വീഴുകയും ചെയ്ത പരമപൂജ്യ ജഡായു. ആ ജഡായുവിൻ്റെ പേരിൽ ദേവസ്ഥാനം ഇവിടെയാണ്.
ഇതിൽ പരം എന്ത് പറയണം? ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അതിപ്രാചീനവും മധ്യകാലീനവുമായ മഹിമകളുടെ ഒരു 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 ആകരമാണ് ഈ ഈ നമ്മൾ ഒത്തുചേർന്നിരിക്കുന്ന പ്രദേശം. സംസ്കാരത്തിൻ്റെ, കലയുടെ, കരുത്തിൻ്റെ, കലകളുടെ, ആയോധനമുറകളുടെ, വ്യവസായത്തിൻ്റെ, ജ്യോതിശാസ്ത്രത്തിൻ്റെ, ഗണനയുടെ, സമ്പന്നതയുടെ എന്ന് വേണ്ട അത്യുന്നതമായ ഒരു സാംസ്കാരിക പശ്ചാത്തലം. ഈ പശ്ചാത്തലത്തിലിരുന്ന് വർത്തമാനകാലത്തിലേക്ക് ഒന്ന് നോക്കുമ്പോൾ നിങ്ങൾ മോശക്കാരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇനി അതിവിടെ ഒരു അപഖ്യാതി സ്വാമി ചിദാനന്ദപുരി പറഞ്ഞു എന്ന് നാളെ ആരും പറയരുത്.